ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ പരസ്പരം കൊമ്പുകോർത്ത മത്സരാർത്ഥികളായിരുന്നു ജാസ്മിൻ ജാഫറും വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ ഡി ജെ സിബിനും. ഇരുവരുടെയും ഏറ്റുമുട്ടൽ ഷോ കൊഴുക്കാൻ കാരണമായെങ്കിൽ പോലും വൈകാതെ തന്നെ ഷോയിൽ നിന്നും സിബിൻ പുറത്താവുകയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം നിരവധി ആരോപണങ്ങളാണ് ഷോയ്ക്കെതിരെ സിബിൻ നടത്തിയത്. മാത്രമല്ല ഷോ ജാസ്മിന് അനുകൂലമായിട്ടാണ് മുന്നോട്ട് പോയിരുന്നതെന്നാണ് സിബിൻ ഉയർത്തിയ മറ്റൊരു ആരോപണം. വലിയ രീതിയിൽ ജാസ്മിനോട് ഷോ ഫേവറേറ്റിസം കാണിച്ചെന്ന് സിബിൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ വിഷയത്തിൽ വീണ്ടും പ്രതികരിക്കുകയാണ് സിബിൻ. താൻ ഒരിക്കലും ജാസ്മിനെ ഷോയിൽ കോർണർ ചെയ്തിട്ടില്ലെന്ന് പറയുകയാണ് സിബിൻ. ബിഗ് ബോസ് ഹൗസിൽ താൻ ഇതുവരെയും ജാസ്മിനെ അങ്ങോട്ട് പോയി മാന്തിയിട്ടില്ലെന്നും ജാസ്മിന്റെ ഒരു കാര്യത്തിലും താൻ ഇടപെട്ടിട്ടില്ലെന്നും സിബിൻ പറയുന്നു. ജാസ്മിനും ജിന്റോയും തമ്മിൽ തല്ലുണ്ടാക്കിയപ്പോഴും താൻ ഇടപെട്ടില്ല എന്നും പക്ഷെ തന്റെ അടുത്ത് വരുമ്പോൾ തനിക്ക് പ്രതികരിക്കേണ്ടി വരും, അതാണല്ലോ ഗെയിം എന്നും സിബിൻ പറയുന്നു. മാത്രമല്ല താൻ ഒരിക്കലും ജാസ്മിനെ കോർണർ ചെയ്തിട്ടില്ലെന്നും ഷോയ്ക്കകത്ത് വെച്ച് ജാസ്മിനുമായി അടികൂടുമ്പോൾ അവൾക്കൊരു സിമ്പതി പുറത്തുണ്ടാകുമെന്ന് തനിക്ക് തോന്നിയിരുന്നു, ഷോയുടെ ഫോക്കസ് അതാണെന്ന് തനിക്ക് മനസ്സിലായെന്നും ലാലേട്ടന്റെ എപ്പിസോഡിലും സംഭവിച്ചത് അതാണെന്നും സിബിൻ പറയുന്നുണ്ട്. താൻ ജാസ്മിനോട് രണ്ട് തവണ മാപ്പ് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ജാസ്മിൻ അത് സ്വീകരിച്ചിരുന്നില്ല, ഒരു ക്യാമറയിലും അത് ഉണ്ടായിരുന്നില്ല എന്നും എന്നാൽ ലാലേട്ടന്റെ എപ്പിസോഡിൽ പറഞ്ഞത് സിബിന്റെ മാപ്പ് സ്വീകരിച്ചതിൽ ജാസ്മിനോട് നന്ദിയെന്നാണെന്നും സിബിൻ പറയുന്നു. ശരിക്കും അത് സംഭവിച്ചിരുന്നില്ല എന്നും ജാസ്മിൻ ഒരു പാവം സ്ത്രീയാണ്, സിബിനാണ് വില്ലനെന്ന് കാണിക്കാൻ അവർ ശ്രമിച്ചിരുന്നുവെന്നും ജാസ്മിനോട് ഷോയിൽ ഫേവറേറ്റിസമാണ് കാണിച്ചതെന്നും സിബിൻ പറയുന്നു. ഷോയിൽ താൻ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, എന്നാൽ എന്തുകൊണ്ട് അത് വന്നില്ല എന്നും എന്തുകൊണ്ട് ജാസ്മിന്റെ ആംഗിളിൽ മാത്രം ഷോ പോയെന്നും തന്നെ എന്തിനു വില്ലനായി അവതരിപ്പിച്ചുവെന്നും സിബിൻ ചോദിക്കുന്നുണ്ട്. തിങ്കളാഴ്ച രാവിലെ ഷോയിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞ് താൻ കരഞ്ഞു, എന്നാൽ വൈകിട്ടോടെ താൻ തിരിച്ചു വന്നുവെന്നും ചൊവ്വാഴ്ച തനിക്ക് ഷോയിൽ നിന്നും പോകണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ല, തനിക്ക് റെസ്റ്റ് എടുക്കണമെന്ന് മാത്രമാണ് പറഞ്ഞതെന്നും സിബിൻ പറയുന്നുണ്ട്. ചിലരൊക്കെ കൺഫെഷൻ റൂമിൽ കിടന്നിട്ടുണ്ട്, എന്നാൽ തനിക്കൊരു പ്രിവിലേജും കിട്ടിയില്ലെന്നും താനും വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടറും നല്ല സീനിലല്ല മുന്നോട്ട് പോയതെന്നും ജാസ്മിന് വേണ്ടിയാണ് ആ ഷോ മുഴുവൻ ഡിസൈൻ ചെയ്തതെന്നും സിബിൻ പറയുന്നുണ്ട്. നമ്മൾ നമ്മളുടെ നൂറ് ശതമാനം കൊടുത്ത് അവിടെ നിൽക്കാൻ ശ്രമിക്കുകയാണ്, അപ്പോഴാണ് അവർ അവർക്ക് തോന്നുന്നത് പോലെ കണ്ടന്റ് വിടുന്നത്. പിന്നെ എന്തിനാണ് താൻ ഷോയിൽ തുടരുന്നതെന്നും ഇതൊരു ഷോയാണെന്നാണ് അവർ പറയുന്നതെന്നും സിബിൻ പറയുന്നു. റിയാലിറ്റി ഷോയാണെന്ന് പറഞ്ഞ് തന്റെ യഥാർത്ഥ സ്വഭാവത്തിന് പകരം നെഗറ്റീവ് മാത്രം അവതരിപ്പിക്കുന്നതിൽ എന്ത് അടിസ്ഥാനമാണുള്ളതെന്നും ജാസ്മിൻ അനുഭവിക്കുന്നത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന രീതിയിലാണെന്നും സിബിൻ പറയുന്നുണ്ട്. മാത്രമല്ല താൻ അവിടെ കരഞ്ഞതുകൊണ്ട് കരഞ്ഞു മെഴുകി എന്ന് കമന്റ് വരുമ്പോൾ താൻ അത് അംഗീകരിക്കണം, കാരണം താൻ അത് ചെയ്തിട്ടുണ്ട്, ഷോയ്ക്കുള്ളിൽ ചെയ്തതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും അതുപോലെ ജാസ്മിൻ ചെയ്ത കാര്യങ്ങളും അവൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും സിബിൻ വ്യക്തമാക്കി. അതേസമയം നിരവധി പേരായിരുന്നു ഷോയ്ക്ക് ശേഷം സിബിൻ ഉന്നയിച്ച അതേ കാര്യങ്ങൾ വ്യക്തമാക്കിയത്, അതായത് ഷോ ജാസ്മിന് ഫേവറേറ്റിസം കാണിച്ചു എന്നത്. എന്നാൽ അത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം പുറത്തിറങ്ങിയ ശേഷം ജാസ്മിൻ തള്ളിക്കളയുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.